മലപ്പുറത്തെ അപമാനിച്ച മുഖ്യമന്ത്രി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് മലപ്പുറം D C C president V S Joy.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം ജില്ലയെ അപമാനിച്ച് പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് മലപ്പുറം D C C president V S Joy ആവശ്യപ്പെട്ടു. മലപ്പുറത്തെ ക്രിമിനൽ പുറമാക്കാനുള്ള ശ്രമം സുജിത് ദാസ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് വി എസ് ജോയ് പറഞ്ഞു. മോഡി പ്രീണനത്തിനു വേണ്ടി എത്ര തരം താഴാനും മുഖ്യമന്ത്രിക്ക് മടിയില്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹം നടത്തിയ മലപ്പുറം വിശുദ്ധ പ്രസ്താവന സൂചിപ്പിക്കുന്നതെന്നും മോഡിയുടെ വാക്കും അമിത്ഷായുടെ നാക്കും കടമെടുത്ത് പിണറായി നടത്തിയ പ്രസ്താവന അദ്ദേഹം വഹിക്കുന്ന പദവിക്ക് യോജിക്കുന്നതല്ലെന്നും ജോയ് പറഞ്ഞു. S S news, Malappuram.